സ്വവർഗ വിവാഹങ്ങൾക്ക് നിയമസാധുത നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളിന്മേൽ തീരുമാനമെടുക്കാനാകാതെ കേരളം, ദില്ലി, ഗുജറാത്ത് അടക്കമുള്ള ഇന്ത്യയിലെ വിവിധ ഹൈക്കോടതികളിലെ ഹർജികൾ മൊത്തമായി സുപ്രീം കോടതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പുരോഗമന ചിന്തകളുടെ പേരിൽ നടത്തുന്ന ഒറ്റപ്പെട്ട ചില നീക്കങ്ങൾ ഒഴിച്ചാൽ ഇന്ത്യൻ സിവിൽ സമൂഹത്തിലെ പരമ്പരാഗതമായ സാൻമാർഗിക ജീവിതചര്യകൾ പലപ്പോഴും മതപരമായ നിഷ്ഠകളിൽ അധിഷ്ഠിതമാണ്. മുമ്പ് സ്വവർഗാനുരാഗികളുടെ അവകാശത്തിന് അനുസൃതമായ തീരുമാനങ്ങളെടുത്ത് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ സ്വവർഗ വിവാഹം ഇന്ത്യയിൽ നിയമപരമായി വിധി പുറപ്പെടുവിച്ചേക്കാമെന്നാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ആ കോലാഹലങ്ങളിൽ ധൂളിയായി പാറിപ്പറന്നു പോകുന്നത് ആ വിഷയത്തിൽ കാലങ്ങളായി ഇന്ത്യൻ സമൂഹം കാത്തുസൂക്ഷിച്ച ആത്മീയതയും ധാർമ്മികവും സാംസ്കാരികവുമായ മൂല്യങ്ങളുമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കൃത്യമായ വിശകലനത്തിൽ സ്വവർഗാനുരാഗികൾ സമൂഹത്തിലെ സൂക്ഷ്മമായ ഒരു ന്യൂനപക്ഷം മാത്രമാണ്. ഇവർ ഇന്ത്യയിൽ അത്ര ശക്തമല്ലെങ്കിലും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ജനസംഖ്യയുടെ അര ശതമാനം പോലുമില്ലാത്ത അവർ മൈക്ക് കെട്ടിവെച്ച് പോലും അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കാറുമുണ്ട്. ഫ്രാൻസിലും ഇംഗ്ലണ്ടിലുമൊക്കെ വളരെ ചെറിയ ഒരു ശതമാനം മാത്രമാണ് ഇപ്പോഴും ഇവർ. ഇന്ത്യൻ വംശജനായ പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി rishi sunak മുമ്പ് ചാൻസലറായിരുന്നപ്പോൾ ഇത്തരക്കാരുടെ അവകാശങ്ങൾക്കായി വാദിച്ചിരുന്നു. പാരമ്പര്യ ചേരിയുടെ വക്താക്കൾ എന്തെല്ലാം പറഞ്ഞാലും ഇന്ത്യയിലെ നിയമങ്ങൾ ഇക്കാര്യത്തിൽ സദാചാരവാദികളുടെ ഒപ്പമല്ലെന്ന് ഉറപ്പാണ്. പരസ്യമായി ഇരകളെ ക്യാൻവാസ് ചെയ്യരുതെന്നും പൊതുജനങ്ങൾക്ക് അലോസരം സൃഷ്ടിക്കരുതെന്നുമുള്ള നിർദ്ദേശങ്ങൾക്കപ്പുറത്ത് വിശേഷിച്ചൊന്നും ഇവിടുത്തെ നിയമങ്ങൾ അനുശാസിക്കുന്നില്ല. സ്വവർഗരതി ഇന്ത്യയിൽ നിയമവിരുദ്ധമായ കുറ്റകൃത്യമല്ലെന്ന് മുൻ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര പ്രസ്താവിച്ചിട്ടുമുണ്ട്. പരസ്പര സമ്മതത്തോടെ ഇന്ത്യയിൽ ആർക്കും എന്തുമാകാം എന്ന് വിധി പ്രസ്താവിച്ച ബെഞ്ചിലുണ്ടായിരുന്ന ജഡ്ജാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി chief justice D Y Chandrachud. അദ്ദേഹമാകട്ടെ ഗർഭഛിദ്രം, വിവാഹേതര ബന്ധം, പിന്നെ സ്വവർഗാനുരാഗികളുടെ അവകാശം എന്നീ വിഷയങ്ങളിൽ മുൻപ് ഈ വിഷയങ്ങളിൽ എടുത്ത നിലപാട് രാജ്യത്തെ സദാചാരവാദികൾക്ക് കടുത്ത പ്രഹരമേൽപ്പിക്കുന്നതായിരുന്നു. സ്വവർഗ വിവാഹം ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും നിയമം, മതം, ആചാരം എന്നിവയിലൂടെ നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നിയമപരവും സാമൂഹികപരവുമായ പ്രതികരണങ്ങൾ ഒരു വശത്തും മറുവശത്ത് അധാർമികമായ ആഘോഷം മുതൽ ക്രിമിനൽ വൽക്കരണമടക്കം ദൂരവ്യാപകമായ പല ദോഷങ്ങളിലേക്കും നീളുകയാണ്. ഇന്ത്യയിലെ എല്ലാ മതങ്ങൾക്കും തന്നെ ഈ തിന്മയ്ക്ക് എതിരാണെന്നിരിക്കെ ഈ വിഷയത്തിൽ പലപ്പോഴും ഇതിനെ പിന്തുണയ്ക്കുന്നവരും എതിരാളികളും തമ്മിൽ വൈകാരികമായ വാഗ്വാദങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും വരെ കാരണമായിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ മതസംഹിതകളും ഈ തിന്മയെ ചെറുത്തിരുന്നു എന്നത് ചരിത്രമാണ്. ബൈബിളിലെ പഴയ നിയമത്തിൽ വിഷയം കൃത്യമായി തന്നെ വിശകലനം ചെയ്യുന്നുമുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് സ്ത്രീയോടെന്നതുപോലെ പുരുഷനോട് കൂടെ ശയിക്കുന്നത് മ്ലേച്ഛതയാണെന്നാണ്. ഈ ധാർമ്മിക നിയമം യഹൂദർക്ക് മാത്രമല്ല ക്രൈസ്തവർക്ക് ആകമാനം ദൈവം നൽകിയിട്ടുള്ള കൽപ്പനകളാണ്.
ഏറ്റവും നിന്ദ്യമായ ഈ സോദോം ഗോമോറ പാപത്തെ ക്രൈസ്തവ സഭകൾ ആദ്യകാലങ്ങൾ മുതലേ ശക്തമായി തന്നെ എതിർത്തു വന്നിരുന്നു. ബൈബിൾ നിയമമനുസരിച്ച് സ്വവർഗ വിവാഹം നിഷിദ്ധമാണെന്ന് മാത്രമല്ല, കടുത്ത മ്ലേച്ഛതയും പാപവുമാണ്. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലാകട്ടെ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റവുമാണ്. വിവാഹം സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വിശുദ്ധ ഉടമ്പടിയാണെന്നും അതുകൊണ്ട് തന്നെ സ്വവർഗ വിവാഹത്തെ അംഗീകരിക്കാനാവില്ലെന്നും എന്നാൽ സ്വവർഗാനുരാഗികൾ നമ്മുടെ സഹോദരങ്ങളാണെന്നും അവരോട് കരുണ കാണിക്കണമെന്നും കഴിഞ്ഞ വർഷം മാർപ്പാപ്പ പ്രസ്താവിച്ചിരുന്നു. ആഗോള സഭയുടെ നിലപാടും അത് തന്നെയാണ്. എന്തായാലും സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകുന്ന വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചാൽ അത് ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന ധാർമ്മിക നിലവാരത്തെയും ജീവിത അവസ്ഥകളെയും തകിടം മറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിനാൽ അത്തരം ഒരു വിധി പ്രസ്താവം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് ഇന്ത്യയിലെ എല്ലാ മതസമൂഹങ്ങളും ദൈവവിശ്വാസികളും.